ഇനി ഞാനൊരു wedding cake എങ്ങനെ സെറ്റ് ചെയ്യണതെന്ന് കാണിച്ചു തരാം. പിന്നെ ഇത് കുറേ ആൾക്കാർ ചോദിച്ചതാണ് കേട്ടോ, അതെങ്ങനെയാണ് സെറ്റ് ചെയ്തതിനെന്ന്, എത്ര kg ആണെന്നൊക്കെ ചോദിച്ചിന്. പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ അത് ഞാൻ സെറ്റ് ചെയ്തത് എങ്ങനെയെന്ന് വേണമെങ്കിൽ പറഞ്ഞുതരാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഫ്ലവർ നന്നായിട്ട് നമുക്ക് എത്രയാണ് ആവശ്യം നോക്കിയിട്ട് അതൊക്കെ കട്ട് ചെയ്ത് നന്നാക്കിയിട്ട് പിന്നെ അതിലൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് അലൂമിനിയം ഫോയിലോ അല്ലെങ്കിൽ ക്ലിയർ ആപ്പ് വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. കേക്ക് ഞാൻ തലേന്ന് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജിപ്സം ഫ്ലവറും പിന്നെ റോസ് ഫ്ലവറും ആണ് വേണ്ടത്. അപ്പോൾ കസ്റ്റമർ പറഞ്ഞ ആ രീതിയിലാണ് കേട്ടോ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ബോട്ടം ടയർ ഡമ്മിയാണ്. മുകളിലുള്ളത് പിന്നെ 4 പിന്നെ കേക്ക് എന്താ പറയുക 6 ഇഞ്ചിൻ്റെ ടിന്നിൽ 4 കേക്ക് ചെയ്തിട്ട് അതിനെ ഒന്ന് 8 ലെയറായിട്ട് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തത്. വൈറ്റ് ഫോറസ്റ്റ് ഫ്ലേവറിലാണ് കേട്ടോ കേക്ക് സെറ്റാക്കിയത്. അപ്പോൾ ഒരു പിന്നെ ടിന്നിൽ ചെയ്തിട്ട് ഒരു കേക്കിനെ 2 ലെയറാക്കിയിട്ടാണ് കട്ട് ചെയ്തത് കേട്ടോ. ചോക്ലേറ്റും ചെറീസും വെച്ചിട്ടാണ് പിന്നെ ഫില്ലിംഗ് ആയിട്ട് കൊടുത്തത്. പിന്നെ തലേന്ന് നമ്മൾ നന്നായിട്ട് തന്നെ സെറ്റാക്കിയിട്ട് ഫിനിഷ് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ കൊടുക്കണതിൻ്റെ തൊട്ട് മുന്നേ എടുത്തിട്ടാണ് കേട്ടോ അതുപോലെ സെറ്റാക്കണത്. അപ്പോൾ ഇതിനെ ഞാൻ ജിപ്സം ഫ്ലവറും റോസ് ഫ്ലവറും വെച്ചിട്ട് എങ്ങനെയാണോ നോക്കിയിട്ട് അനുസരിച്ച് വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഇതിൽ അലൂമിനിയം ഫോയിലൊക്കെ ചുറ്റി കൊടുക്കുമ്പോൾ നേരിട്ട് തന്നെ കേക്കിൽ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ നമ്മൾ ടോപ്പർ ചെയ്തത് പിന്നെ 3.25 ഇഞ്ച് പിന്നെ വിഡ്ത്തും 4 ഇഞ്ച് ലെങ്ത്തിലുമാണ് കേട്ടോ സെറ്റ് ചെയ്തത്. നമ്മൾ കസ്റ്റമൈസായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണോ വേണ്ടതെന്ന് ടോപ്പർ ചെയ്യണം അവിടെ പറഞ്ഞിട്ട് അതുപോലെ ചെയ്തെടുത്താൽ മതി. പിന്നെ സൈഡിലൊക്കെ അതേപോലെ ഷുഗർ ബോൾസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ സൈസിലും ചെറിയ സൈസിലുള്ള പിന്നെ വൈറ്റ് ഫ്ലവർ അല്ല പേള് പോലത്തതാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. പിന്നെ ബേസ് എടുത്തത് എത്രയാണെന്ന് ചോദിച്ചിനി, അത് 12 ഇഞ്ചിൻ്റെ ബേസാണ് കേട്ടോ, ഡ്രം ബേസ്. നമ്മൾ എങ്ങനെയാണോ സെറ്റ് ചെയ്യണത് കസ്റ്റമറോട് ചോദിച്ചിട്ട് അതനുസരിച്ച് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അടിയിൽ 8 ഇഞ്ചും മുകളിൽ 6 ഇഞ്ചുമാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി വിടുത്തയിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ അടിയത്തത് 9 ഇഞ്ചും മുകളിൽ 6 ഇഞ്ചിലും സെറ്റ് ചെയ്താലും മതി കേട്ടോ. 2 kg ആണ് കസ്റ്റമർ പറഞ്ഞത്, അതിനേക്കാളും കുറച്ചും കൂടി വെയിറ്റ് അധികം ഉണ്ടാവും. ഈ ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.